മക്കളിൽ പരീക്ഷണം ശരീരത്തിൽ പരീക്ഷണം അസുഖങ്ങളും കടങ്ങളും ബാധ്യതകളും മനസ്സമാധാനമില്ലായ്മയും ഇതെല്ലാം ഒരു സത്യവിശ്വാസിക്ക് വന്നു ചേരുകയും അവർക്ക് വിശ്വാസത്തിൽ ദൃഢതയുണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ അവർ സൗഭാഗ്യവാന്മാർ ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് അവർക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകും എന്നിട്ടോ فيمشي, فيمشي على الارض وما عليه خطيئه ചില ആളുകളൊക്കെ ഭൂമിയിലൂടെ നടന്നു പോകുന്നു ഒരുപാട് കടബാധ്യത മക്കളെ കൊണ്ട് വിഷമം വീടില്ല പ്രയാസമാണ് അസുഖമാണ് കടബാധ്യതയാണ് മനസ്സമാധാനമില്ല ആളാണെങ്കിലോ അള്ളാഹുവിനോട് അഞ്ചു നേരവും പ്രാർത്ഥിക്കുന്നവര് എഴുപാധു ചെയ്യുന്നവര് എന്നാൽ പരീക്ഷണങ്ങൾ വിട്ടുമാറുന്നില്ല അഭിഷേർ സന്തോഷിച്ചോളൂ സന്തോഷിച്ചോളൂ അതല്ലാഹു നിങ്ങളോട് ദേഷ്യപ്പെട്ടത് കൊണ്ടല്ല ചില ആളുകൾ ഭൂമിയിലൂടെ നടക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ ഒരു തെറ്റുപോലും ബാക്കിയുണ്ടാവുകയില്ലെന്ന് ഹബീബുനാ റസൂലുള്ള ഇങ്ങനെ നിരന്തരമായ മക്കളിലും കുടുംബത്തിലും കച്ചവടത്തിലും ജോലിയിലും പ്രയാസങ്ങള് ഇങ്ങനെ നിരന്തരമായ സങ്കടം അനുഭവിച്ചതിന്റെ പേരിൽ അവര് ഭൂമിയിലൂടെ നടക്കുമ്പോ അവരുടെ ദേഹത്ത് ഒരു പാപം പോലും ബാക്കിയുണ്ടാവുകയില്ല ആ പ്രയാസങ്ങൾക്ക് പകരമായി അള്ളാഹു അവർക്ക് മാർപ്പ് ചെയ്ത് കൊടുത്തിട്ട് കരിഞ്ഞിട്ടുണ്ടാകുമെന്ന് അതുകൊണ്ടാണ് ഇപ്പം പറയുന്നത് പ്രവാചകന്മാരാണ് നിങ്ങളിൽ ഏറ്റവും പരീക്ഷണം അനുഭവിച്ചത് ഞാനോ നിങ്ങളോ അല്ല അനുഭവിച്ചതുപോലെ ഒരു നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ നബി നബി അലിഹിസ്സലാം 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 സക്കരിയ മൂസ ഇബ്രാഹിം മുഹമ്മദുൻ അലൈഹി വസല്ലം ഈ മാരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളങ്ങാനും നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് പകുത്തെടുക്കാൻ നോക്കിയാൽ മുഗ്മിനെ നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നതല്ലാതെ എന്തുകൊണ്ടെന്നറിയുമോ ഏറ്റവും നന്നായി ജീവിക്കുന്നവരെ സജ്ജനങ്ങളായ ആളുകൾ അവരെ അള്ളാഹു കടഞ്ഞെടുക്കുകയും ശുദ്ധിയാക്കുകയും പാപങ്ങൾ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യാൻ അള്ളാഹു പരീക്ഷണങ്ങളിലൂടെ കൊണ്ടുപോകുന്നുണ്ട് അതാണ് കൈപ്പേറിയ ജീവിതാനുഭവങ്ങൾ നമുക്ക് നൽകുന്ന പാഠം നമ്മുടെ വിഷയം അതാണ് പ്രഗത്ഭരായ പണ്ഡിതന്മാർ ആലിമീങ്ങൾ ദാപത് നിർവഹിക്കുന്ന ആളുകൾ അവരൊക്കെയും പ്രതിസന്ധി നേരിടുന്നുണ്ട് ആ പ്രതിസന്ധികളെല്ലാം അള്ളാഹുവിന് വേണ്ടി തരണം ചെയ്യാൻ അവർ ബാധ്യസ്ഥരാണ് ആ പരീക്ഷണങ്ങളിലൂടെയാണ് അവരുടെ ഈമാൻ എത്രയുണ്ട് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നത് ഒരു സംഭവം മഹാനായ ിൽ കഴിഞ്ഞു പോയ മഹാൻ അന്നത്തെ അബ്ബാസി ഭരണാധികാരിയുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു ഖലീഫത്തുൽ അദ്ദേഹം പറഞ്ഞു പറഞ്ഞു അസ്സലാമു അസ്സലാമു അമീറുൽ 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 മുഅ്മിനീൻ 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 മുസ്ലിം ഭരണാധികാരികളെ എന്നാണ് വിളിക്കുക ഇബ്നു ഭരണാധികാരിയായ അബ്ബാസിയായ ഖുറൈശിയായ അൽ സലാം സലാം വീണ്ടും സലാം പറഞ്ഞു സലാം മൂന്നാമത്തെ തവണ തവണ റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞു യാ അമീറുൽ മുഅ്മിനീൻ സല്ലംതു അലൈക ഫലം സലാമി മൂന്ന് ഒരു മനുഷ്യനോട് സലാം പറഞ്ഞിട്ട് സലാം അദ്ദേഹം പറഞ്ഞു നിങ്ങളിവിടുന്ന് അനങ്ങരുത് ഞാൻ നിങ്ങളുടെ തലയെടുക്കാൻ പോകുന്ന ജല്ലാതുമാരെ തലവെട്ടുന്ന ആളുകളെ സഫാസുകളായ എന്റെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തുകയാണ് ഞാൻ നിങ്ങളെ വധിക്കാൻ പോവുകയാണ് ഞാൻ നിങ്ങളെ കൊല്ലാൻ പോവുകയാണ് ശരിക്കും ചോദിച്ചു എന്തിനെ എന്തിനാ എന്നെ കൊല്ലുന്നത് പറഞ്ഞു ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു അന്നക ബിസാതി അന്നി നോക്കാതെ കൊട്ടാരത്തിലെ കാർപെറ്റിലൂടെ നിങ്ങൾ നടന്നു വരുന്നത് ഞാൻ സ്വപ്നം സ്വപ്നം കാണുകയുണ്ടായി ഇന്നലെ ഒരു കണ്ടു ഈ കാർപെറ്റിലൂടെ നിങ്ങൾ നടന്നു വരുന്നു എന്റെ മുഖത്ത് നോക്കാതെ സ്വപ്ന വ്യാഖ്യാനം ചെയ്യുന്ന ആളുകളോട് ഞാൻ ചോദിച്ചു എന്താണ് ഇതിന്റെ പൊരുൾ അവര് പറഞ്ഞു മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് ഇയാളുടെ മുഖത്തെ പുഞ്ചിരി കാണിക്കുകയാണ് നിങ്ങളുടെ ആളല്ല നിങ്ങളോട് വെറുതെ ചിരിച്ചുകൊണ്ട് സംസാരിക്കും നിങ്ങളോട് സലാം പറയും പക്ഷെ ഇയാളുടെ മനസ്സ് ശത്രുക്കളോടുകൂടെയാണ് എന്നാണ് എന്റെ സ്വപ്ന വ്യാഖ്യാനത്തിന്റെ ആളും മറുപടി തന്നത് അതുകൊണ്ട് നിങ്ങളെ ഞാൻ കൊല്ലാൻ പോവുകയാണ്

അന്നത്തെ ഭരണാധികാരികളെ കുറിച്ച് നമ്മൾ ആലോചിക്കണം പറഞ്ഞാ പറഞ്ഞതാണ് ഇല്ലാന്ന് പറഞ്ഞാൽ കൊല്ലും അവിടെ ചോദിക്കാൻ അപ്പീൽ പോകാൻ ആളില്ല ഒരു മഹാപണ്ഡിതൻ പണ്ഡിതൻ വലിയൊരു പേടിച്ചില്ല എന്താ ഇനി കേൾക്കുന്നത് നിങ്ങൾ കണ്ട ഒരു സ്വപ്നം കണ്ടിട്ട് എന്നെ കൊല്ലുകയാണോ നിങ്ങൾ കണ്ട സ്വപ്നമാണെങ്കിലോ ഇബ്രാഹിം അത് നബി കണ്ട സ്വപ്നം പോലത്തെ സ്വപ്നമാണോ നിങ്ങളുടെ സ്വപ്നം അത് മാത്രമല്ല നിങ്ങൾക്ക് ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറഞ്ഞു തന്ന ആള് പോലെ സ്വപ്നത്തിന് വ്യാഖ്യാനം അറിയുന്ന ആളാണോ നിങ്ങളോട് പറയുന്നത് ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിൽ ഒരു നിരപരാധിയെ കൊല്ലുകയോ എന്ന് ആ രാജാവിന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ ധൈര്യം കാണിച്ച മഹാനായ ചോദിച്ചു നിങ്ങളുടെ ഒരു സ്വപ്നമാണോ എന്നെ കൊല്ലാൻ കാരണമാകുന്നത് സ്വപ്നം കണ്ടിട്ട് മനുഷ്യനെ കൊല്ലുകയോ കൊല്ലുകയോ അങ്ങനെയെങ്ങാനും നിങ്ങൾ തന്നെ കൊല്ലുകയാണെങ്കിൽ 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 അമീരുൽ നാൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾ കൊലയാളിയായിട്ടാണ് അള്ളാഹു നിങ്ങളെ ഹാജരാക്കുന്നത് ഓർമ്മ വേണം ഒരു ആലിമിൻ ഉണ്ടായ അനുഭവമാണിത് ശരിക്കു പിന് അബ്ദുല്ലാഹിഖാ വിറച്ചു പോയില്ല രാജാവേ നിങ്ങൾ കാണുന്ന ഓരോരോ സ്വപ്നങ്ങള് അതിന് നിങ്ങളുടെ ശിങ്കിടിമാരാരെങ്കിലും വ്യാഖ്യാനം പറയുകയും ആ വ്യാഖ്യാനം വെച്ച് വിധി പറയുകയും ചെയ്യുകയോ നിങ്ങളാരായ ഇബ്രാഹിംബിയോ സു യൂസുഫ് നബിയെ പോലെ സ്വപ്ന വ്യാഖ്യാനം പറയുന്ന ആളാണോ നിങ്ങളുടെ സ്വപ്ന വ്യാഖ്യാതാക്കൾ എന്താ നിങ്ങൾ ചെയ്യുന്നത് ഒരു സ്വപ്നത്തിന്റെ വില വെച്ച് മുഗ്മിനായ മനുഷ്യന്റെ ചോര ചിന്തുകയോ പറയുമായിരുന്നു ഒരു മനുഷ്യൻ ചെയ്യുന്ന ധർമ്മ സമരങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ധർമ്മസമരം അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ ചെന്നിട്ട് അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ ചെന്നിട്ട് പച്ചയായ സത്യം തുറന്നു പറയൽ അതാണ് അത്രയോ മനുഷ്യൻ ചെയ്യുന്ന ധർമ്മസമരങ്ങളിൽ ഏറ്റവും വലിയ ധർമ്മസമരമെന്ന് പണ്ഡിതൻ അവരുടെ ധർമ്മം ഏറ്റെടുത്തു പണ്ഡിതന്മാരാ ധർമ്മം നിർവഹിച്ചു മഹാനായ ഷരീഖ് ഖാദിയോട് മഹദി എന്ന് പറയുന്ന ഈ ഭരണാധികാരി എണീറ്റു പോകാൻ വേണ്ടി പറഞ്ഞു പറഞ്ഞു മഹാനവറുകൾ അവിടെ എഴുന്നേ ചോടി ചോടി മഹാനായ ശരീക്ര നിയല്ല പെൺഹുൺ പോകുന്ന പോക്കിൽ ഇങ്ങനെ പറയുന്നുണ്ടത്രേ അഫറായി സ്വപ്നത്തിന്റെ പേര് പറഞ്ഞ് മനുഷ്യനെ കൊല്ലാൻ പറഞ്ഞ് ഒരു കൂസലുമില്ലാതെ ആ രാജാവിന്റെ മുമ്പിൽ ഇറങ്ങി നടക്കുന്നു മഹാനായ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിന്റെ ശരീഖ് എന്നവരെ ഹദീസിന്റെ റിപ്പോർട്ടറാണ് ഹബീബായ നബി തങ്ങളുടെ മഹാനായ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന മഹാനായ ശരീഖ് ഇബ്നു ഖാദി റളിയല്ലാഹു അൻഹു ഈ ചരിത്രം നമ്മെ മറ്റൊരു ചരിത്രത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് ഈ മഹാന്റെ ചരിത്രം പറയുമ്പോൾ

ഈ കൊണ്ടുപോകുന്ന ആൾ ഒരു ചാരൻ ഈ കൊണ്ടുപോകുന്ന ആള് പണ്ഡിതന്മാരായ ആളുകളെ ശത്രുക്കൾക്ക് പിടികൊടുക്കുന്ന ആള് മഹാനായ ശരീഖുവിനെ നിർത്തിയിട്ട് പറഞ്ഞു ഖലീഫത്തുൽ മഹദിയോട് അബ്ബാസിയായ ഭരണാധികാരിയോട് അബു ഉമയ്യ എന്നാണ് ഈ മനുഷ്യന്റെ പേര് ആ അബുമയ്യ പറഞ്ഞു രാജാവേ രാജാവേ حدثني شريك عن الاعمش عن سالم عن ثوبان عن رسول الله صلى الله عليه وسلم متنبي نبي حديثه اي شريك الكبراني شريك تركه اعمش اننا اعمش اننا بريء سالم اننا بريء سالم اننا بريء ثوبان صحابي اننا نبي بريء حديث ان استقيموا لقريش ما استقاموا لكم استقيموا لقريش ما استقاموا لكم فإذا زَاهُوا عن الحق فضعوا سيوفكم على عواتقكم ثم أبيدوا خضراءهم ഈ حديث ഒരു രാജാവിന്റെ മുമ്പിൽ പറയുന്നു ഒരൽപം ഒരൽപം അപകടകരമാണ്

അവരുടെ കഴുത്തിൽ നിങ്ങൾ വെക്കണം ിട്ടുണ്ട് എന്താ പറയുന്ന ഉദ്ദേശം ഈ രാജാവ് കുറേശ്യകള് നേർക്കു നേരെ പോവാണെങ്കിൽ നല്ല നിലക്ക് നിന്നാ മതി ഈ രാജാവാണെങ്കിലോ ഒരൽപ്പം വഴിപഴച്ച ജീവിതമുള്ള ആളാണ് ഇവരെങ്ങാനും പിഴച്ചു പോവാണെങ്കിൽ നിങ്ങൾ അവരുടെ തലയെടുത്തേക്കണം എന്ന് തങ്ങൾ പറയുന്നു എന്നായി പറയണത് ആ ഹദീസിന്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കാതെയാണ് ഈ പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ പരിഭാഷ വായിച്ചിട്ടുണ്ട് പറയാ ആ രീതിയിലാണ് ഈ ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ ഒരു ഭരണാധികാരിക്കെതിരെയും ഡയറക്റ്റ് വാളോങ്ങി യുദ്ധം ചെയ്ത് ഭരണാധികാരിയെ താഴെ ഇറക്കാൻ ലബിധങ്ങൾ സമ്മതം തന്നിട്ടില്ലെന്നാണ് എപ്പോഴാ സമ്മതം എന്ന് അറിയോ ഒരൊറ്റ ഘട്ടമേ ഉള്ളൂ അവരെങ്ങാനും والا ننازع الامر اهله الا ان تروا كفرا بواحا عندكم من الله فيه برهان مسلماء ايو برنا دغاري والاسلام يا اه برنا دغاري اسلام برد كفر ومدن شيدهم يكتبادهم ഇസ്ലാമിനെ തള്ളിപ്പറയുകയോ ചെയ്യുന്ന ഒരു തരത്തിൽ നിങ്ങൾക്ക് തെളിവുള്ള ഒരു സംഭവം സംഭവമുണ്ടാകുന്നതുവരെ ഒരു ഭരണാധികാരിയോടും നിങ്ങൾ തർക്കിക്കാൻ പോകരുത് ഭരണാധികാരികളെ നിങ്ങൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞ തങ്ങളുടെ ഹദീസിനെ ചേർത്തു വായിക്കാതെ ഇവര് വഴിപറ്റുകയാണെങ്കിൽ വാളെടുത്ത് വെട്ടിയേക്കണം എന്ന് ശരീഖനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് മഹാനായ ശരീഖെന്നവരെ കുറ്റപ്പെടുത്താൻ ഖലീഫയോട് ഈ മനുഷ്യൻ വിളിച്ചു പറയാൻ ഉമയ്യ രാജാവ് ചോദിച്ചു ശരീഖായത് ശരിയാണോ രാജാവ് വെറുതെ ഉദ്ദേശം അതല്ല എന്നർത്ഥം ഇയാൾക്ക് പണി കിട്ടി കാരണം ഇയാൾ കേട്ട ഒരു ഹദീസാണിത് ശരീഖ് എന്നവർ അതിന്റെ ആശയം അതല്ല എന്നാണ് ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ചത് പാള് പറഞ്ഞു രാജാവേ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഈ ഹദീസ് നിന്ന് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടിട്ടില്ല എങ്കിൽ ഞാൻ ആ പറഞ്ഞ നുണയാണെങ്കിൽ മാഷിയൻ ഇവിടെ നിന്ന് ഷാമിൽ നിന്ന് നടന്ന് ഞാൻ മക്കത്തേക്ക് ഹജ്ജ് പോകും അള്ളാഹു വേണ്ടി ഞാൻ അത് ചെയ്യാൻ റെഡിയാണ് പിന്നെ എന്റെ കയ്യിലുള്ള മുഴുവൻ പണവും അള്ളാഹുവിന്റെ വഴിക്ക് ഞാൻ ശ്രദ്ധക്ക ചെയ്യും ഞാനത് കേട്ടു എന്നത് ഉറപ്പാണ് ഇല്ലേ ഞാനത് കേട്ടിട്ടില്ല എന്ന് ഉറപ്പാണെങ്കിൽ എന്തു ചെയ്യും ഞാൻ ഇവിടെ നിന്ന് കാലുകൊണ്ട് നടന്ന് മക്ക വരെ ഹജ്ജിന് പോകും പിന്നെ എന്റെ എല്ലാ സമ്പത്തും അള്ളാഹുവിന്റെ വഴിക്ക് ഞാൻ കൊടുക്കും ശരിക്ക് എന്താണ് ഈ കേൾക്കുന്നത് ശെരി പറഞ്ഞു രാജാവേ രാജാവേ ഞാനത് പറഞ്ഞു എന്ന് ഉറപ്പാണെങ്കിൽ എന്തൊക്കെയാണോ ഏറ്റെടുത്തത് അതൊക്കെ ഞാനും ഏറ്റെടുത്തു രാജാ വിചാരിച്ചു ഇയാളുടെ അറബിയിൽ പറയുമ്പോഴും പെട്ടെന്ന് മനസ്സിലാവും അയാളുടെ അയാൾക്കുള്ളത് ഞാനും ഏറ്റെടുത്തു അയാളുടെ ദേഹത്തുള്ളത് എന്നാ അതിന്റെ വ്യങ്കമായ അർത്ഥം മാ അലൈഹി അയാൾക്ക് മീതയുള്ളത് ഞാനും ഏറ്റെടുത്തു ഏറ്റെടുത്തു അയാൾ എന്താ പറയുന്നത് അതന്നെ ഞാൻ ഏറ്റെടുക്കുന്ന ധ്വനി ധ്വനി രാജാവ് വിചാരിച്ചു ഓ ഓ വലിയ പണ്ഡിതനല്ലേ പറയണത് ഞാനത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇയാളും കാലുകൊണ്ട് നടന്ന് ഹജ്ജിന് പോകും ഇയാൾ ശരിക്കുന്നവരും സ്വന്തം സമ്പത്ത് അള്ളാക്ക് വേണ്ടി കൊടുക്കും എന്നാണ് ഈ പറയുന്നത് രാജാവ് വിചാരിക്കണത് പക്ഷെ അബൂമയൊക്കെ പിടുത്തം കിട്ടി ശരിക്കുന്ന അയാളുടെ ദേഹത്തുള്ള വസ്ത്രം അത് ഞാൻ അള്ളാന്റെ വഴിക്ക് ഞാൻ കൊടുത്തേക്കാം അതാണ് മൂപ്പര് ഉദ്ദേശിച്ചത് അയാളുടെ ദേഹത്തുള്ള വസ്ത്രം എന്ന് മാത്രമേ ഉദ്ദേശിച്ചത് ഹജ്ജിന് നടന്നു പറഞ്ഞു രാജാവേ ഇയാളെ പറഞ്ഞത് എന്നെ പോലെ ഹജ്ജിന് പോണെന്നല്ല ഈ പറയുന്നത് അയാൾ പറഞ്ഞിട്ടില്ല എന്ന് സമ്മതിക്കുകയാണെങ്കിൽ തെളിയുകയാണെങ്കിൽ ഞാനുട്ട വസ്ത്രം പോലത്തെ വസ്ത്രം അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തേക്കാം അതാണാ പറയുന്നത് കേട്ടോ രാജാജു ശരിക്കേ നിങ്ങൾ സത്യം ചെയ്ത് പറയണം ഇങ്ങനെ ഒരു ഹദീസ് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ ഇസ്ലാമിന്റെ വിഷയങ്ങൾ ഇന്ന് ലോകത്ത് ചർച്ചയാകുന്നുണ്ട് അതിൽ അതിൽ പല സത്യങ്ങളും ആലിമീങ്ങൾക്ക് വിളിച്ചു പറയേണ്ടി വരും ഇസ്ലാമിന്റെ ശരി അച്ഛന്റെ നിയമങ്ങൾ ഒരു രാജ്യത്തിന്റെ നിയമം എന്തോ ആകട്ടെ കല്യാണം കഴിഞ്ഞവന്റെ ഭാര്യന്റെ കൂടെ വേറൊരുത്തൻ കിടന്നുറങ്ങി അവര് വ്യഭിചരിച്ചാലത് കുറ്റമല്ല എന്ന് നമ്മുടെ ഭരണഘടനയോ സുപ്രീം കോടതിയോ അങ്ങനെ വിധിക്കുകയാണ് വിധി പറഞ്ഞു ശരിയാണ് അത് നമുക്കത് ഹലാലൗ ഹറാമുകളല്ലേ എറിഞ്ഞു കൊല്ലപ്പെടേണ്ട കുറ്റമാണ് ഗുരുതരമായ കുറ്റമാണ് ഷറഇന്റെ നിയമങ്ങൾ അത് അങ്ങനെ തന്നെ നിലനിൽക്കും പക്ഷെ വിളിച്ചു പറയണം പറയണം പറയും അത് പറയും ഒരു ചില ആളുകൾക്ക് പിടിച്ചില്ലെന്ന് വിളിച്ചില്ലെന്ന് അതൊന്നും അള്ളാഹുവിന്റെ ദീനിന്റെ വിഷയത്തിൽ പ്രശ്നമല്ല